51-ാം സങ്കീർത്തനം 12-ാം വാക്യം, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ. ദൈവത്തിൻ്റെ വചനത്തിൽ ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടുമ്പോൾ അവന് ലഭിക്കുന്ന സന്തോഷം മറ്റെല്ലാ സന്തോഷത്തേക്കാൾ വലുതാണ്. ഈ സന്തോഷം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത പാഠത്തിൽ ചിന്തിക്കാം. എന്തായിരുന്നാലും രക്ഷയുടെ സന്തോഷം എന്ന് പറയുന്നത് ബുദ്ധിയിലുണ്ടാകുന്ന സന്തോഷമല്ല. സകല സന്തോഷത്തേക്കാൾ വലിയ സന്തോഷമാണ് രക്ഷയുടെ സന്തോഷം. അത് ഒരു മനുഷ്യൻ വിട്ടുകളയണമെങ്കിൽ അതിന് തക്കതായി അവൻ മറ്റെന്തെങ്കിലും പ്രാപിച്ചിരിക്കണം. അതിന് ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഇരിക്കുന്ന വലിയൊരു നിധി അത് വിട്ടുകളയണമെങ്കിൽ അവൻ അതിന് തക്കതായ എന്തെങ്കിലും പ്രാപിക്കാതെ വിടുകയില്ല. അത് രണ്ട് വിധത്തിലാകാം. ഇവിടെ പഴയ ആഭരണം കൊടുത്താൽ പുതിയത് ലഭിക്കുമെന്നൊരു ബിസിനസ് വന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടും ഞെരുങ്ങിയും ഇടുങ്ങിയും ഒക്കെ നാളുകൾ കൊണ്ട് സമ്പാദിച്ച അവരുടെ മാലയും വളയും അങ്ങനെയുള്ള ആഭരണങ്ങൾ അതിൻ്റെ തിളക്കം കുറവായിരുന്നു. അതെല്ലാം കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം പുതിയതായി അത്രയും തന്നെ തൂക്കമുള്ള ആഭരണം മേടിക്കാനായിട്ട് പോയി. അങ്ങനെ ചെന്ന് പഴയ ആഭരണം മാറ്റി പുതിയത് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ എല്ലാവരും തിരിച്ചു വന്നു. എല്ലാവർക്കും വലിയ സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നതൊക്കെയും അഴുക്ക് പിടിച്ചു, പോളിഷൊക്കെ പോയി, അത്ര ഭംഗിയില്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്നാൽ ചില നാളുകളെല്ലാം കഴിഞ്ഞപ്പോൾ അത് വലിയൊരു തട്ടിപ്പായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിട്ടിയതിന് പഴയത് കൊടുത്തതിൻ്റെ ഒരംശം പോലും നിലവാരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തങ്ങൾക്ക് ലഭിച്ചത് വലുതെന്ന് വിചാരിച്ചവരും തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് എന്തെന്നറിയാതെ വിലാപത്തിലേക്ക് വരാനിടയായി തീർന്നു. നമ്മളിപ്പോൾ ഇവിടെ ചിന്തിച്ചതിൻ്റെ കാരണം, രക്ഷയുടെ സന്തോഷം ഒരു മനുഷ്യൻ വിട്ടുകളയില്ല. കാരണം അത് ചെറിയ സന്തോഷമല്ല. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അതിന് തക്കതായ ഒന്ന് കിട്ടി ആ തക്കതായത് തെറ്റിദ്ധരിക്കപ്പെട്ടതായിരുന്നു. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, വിശ്വാസത്തിൽ വന്നാൽ രക്ഷയുടെ സന്തോഷം ഒന്നുകിൽ അതിന് തത്തുല്യമായതൊന്ന് കിട്ടണം, എന്നാലേ കൊടുക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടണം. രക്ഷയുടെ സന്തോഷത്തിന് തുല്യമായതൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിന് തക്കതായിട്ടുള്ള ഒന്നും കിട്ടുകയില്ല എന്ന് ഏറ്റവും ആദ്യം തന്നെ വിശ്വാസത്തിലേക്ക് വരുന്നവനെ പഠിപ്പിച്ചിരിക്കണം, അവൻ പഠിച്ചിരിക്കണം. മറ്റുള്ളതെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മുക്കുപണ്ടങ്ങളും നിലവാരമില്ലാത്തതും താൽക്കാലിക തിളക്കമുള്ളത് മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ അത് വേദനയിൽ അവസാനിക്കും. എന്നേക്കുമായി തങ്ങൾ സമ്പാദിച്ച അധ്വാനം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയും വരുവാനിടയായിത്തീരും. ഇതാണ് രക്ഷയുടെ സന്തോഷത്തിൻ്റെ പ്രത്യേകത. ഈ രക്ഷയുടെ സന്തോഷം അത് വെച്ച് മാറുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ശത്രുവിനാൽ വഞ്ചിക്കപ്പെട്ട് വരുന്നതിനെയാണ് മോഹിക്കുക എന്ന് പറയുന്നത്. സുബോധത്തിൽ ഒരിക്കലും ഒരു മനുഷ്യനും, അത് ശത്രു, ദൈവത്തിൻ്റെ ശത്രു പോലും, അതായത് യൂദാ പോലും സുബോധത്തിൽ രക്ഷയുടെ സന്തോഷം വിറ്റുകളയുകയില്ല. കർത്താവ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാമത്തിൽ വേഗത്തിൽ ഒരു വലിയ വീര്യപ്രവൃത്തി ചെയ്തതിന് ശേഷം വേഗത്തിൽ എന്നെ ത്യജിച്ചു കളയാൻ കഴിയാവുന്നവൻ ആരുമില്ല. അത് ഏത് ദുഷ്ടനായാലും നിഷ്ഠൂരനായാലും അവനത് ത്യജിച്ചു കളയാൻ പറ്റില്ല അവന്. അത്രമാത്രം വലുതാണ് ക്രിസ്തുവുമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ പ്രാണന്റെ ബന്ധം എന്നർത്ഥം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത് രക്ഷയുടെ സന്തോഷം അതിന് തക്കതായതൊന്നുമില്ല, അത് സുബോധമുള്ളൊരുത്തനും വിട്ടുകളയുകയില്ല. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് അവനെ സുബോധമില്ലാതാക്കണം എന്നുള്ളതാണ് ശത്രുവിൻ്റെ തന്ത്രം. മനുഷ്യനെ സുബോധമില്ലാതാക്കുന്ന കാര്യങ്ങൾ മുഖ്യമായ ഒന്നാണ് അവന് മോഹമുണ്ടാക്കുക, ദുർമോഹമുണ്ടാക്കുക. ദുർമോഹവും പ്രേമവും എന്നൊക്കെ പറയുന്നത് ഒന്നാണ്. ഉത്തമഗീതങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് തൻ്റെ ഭവനത്തിലുള്ള സകലതും അവൻ പ്രേമത്തിന് വേണ്ടി കൊടുത്തു കളയും. ദുർമോഹം ഒരു മനുഷ്യന് വന്നാൽ അവൻ ആ സമയത്ത് ദൈവത്തെ മറക്കും, ദൈവം ചെയ്ത വാഗ്ദത്തത്തെ മറക്കും, താൻ ആരാണെന്നുള്ളത് മറക്കും, ന്യായപ്രമാണത്തെ മറക്കും, കൽപ്പനയെ മറക്കും. അങ്ങനെയുള്ളതെല്ലാം അവൻ്റെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് കർത്താവ് തന്നെ അതിൽ ചോദിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ജാതി തൻ്റെ ദേവന്മാരെ മാറ്റുമോ? ഇസ്രായേൽ ജനം തൻ്റെ ദൈവങ്ങളെ മാറ്റി, തൻ്റെ ദൈവത്തെ മാറ്റി. കാരണം യാതൊരു തരത്തിലും സുബോധമുള്ളൊരുത്തനും അത് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. കാരണം സത്യദൈവത്തെ വിട്ട് അന്യദൈവങ്ങളിലേക്ക് തിരിയുവാൻ തക്കവണ്ണം ഒരു നന്മയോ ഹൃദയത്തിന് സന്തോഷമുണ്ടാക്കുന്ന ഒന്നുമോ ഈ ലോകത്തിലില്ല എന്നർത്ഥം. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രക്ഷയുടെ സന്തോഷത്തെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ അവൻ എപ്പോഴും ജഡമോഹത്തോടും ദുർമോഹത്തോടും എതിർത്ത് ജീവിച്ചുകൊണ്ടിരിക്കണം. അതായത് ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കി ജീവിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ രക്ഷയുടെ സന്തോഷത്തിൽ നിലനിൽക്കുവാനും അത് കാത്തു സൂക്ഷിക്കാനും സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഘട്ടം, മോഹം ജനിപ്പിച്ചു കഴിഞ്ഞാൽ ആ മോഹിക്കുന്ന കാര്യം നിവർത്തീകരിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിനൊരു സന്തോഷം ഉണ്ടാകും. യഥാർത്ഥത്തിൽ ആ സന്തോഷം അനുഭവിക്കുന്നത് പിശാചാണ്. ഒരിക്കലും ദൈവം മോഹം കൊണ്ടുവരില്ല. കൊതി, മോഹം ഇവയൊന്നും ദൈവത്താൽ വരികയില്ല. അവൻ മോഹിക്കുന്നതോടുകൂടി അവൻ്റെ സുബോധം പോകുന്നു. എന്താണ് താൻ ചെയ്യുന്നത്, എന്താണ് തനിക്ക് നഷ്ടപ്പെടുന്നത് എന്നുള്ള ബോധം പോകുന്നു. കാരണം രക്ഷയുടെ സന്തോഷം ത്തിൻ്റെ വലിപ്പവും അതിൻ്റെ മഹിമയൊന്നും അവൻ അന്നേരം ഓർക്കുന്നില്ല. മോഹിച്ചു. അവൻ സന്ധ്യയാകാറായപ്പോൾ തൻ്റെ മട്ടുപ്പാവിൽ നോക്കിയപ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു. ആ സ്ത്രീ അതിസുന്ദരി എന്ന് കണ്ടു. തൻ്റെ ഹൃദയത്തിൽ മോഹമുദിച്ചു. ഈ സമയത്ത് തന്നെ ദൈവം അവൻ്റെ നല്ല മനസാക്ഷി ഉണർത്തി പറഞ്ഞതാണ്. അവന് നല്ല മനസാക്ഷി ഉണ്ടായിരുന്നോ? നിശ്ചയമായിട്ടും ഉണ്ടായിരുന്നു. ആ നല്ല മനസാക്ഷി ഉണർത്തി പറഞ്ഞതാണ്, അത് നിന്റെ സഹോദരൻ്റെ ഭാര്യയാണ്, നിന്റെ സഹോദരനാണ് ഊരിയാവ്, അവൻ നീതിമാൻ, അവൻ്റെ ഭാര്യയാണ്, ഒരിക്കലും നിനക്കത് വിഹിതമല്ല, നീ അത് ചെയ്യരുതെന്ന് മനസാക്ഷി ഉണർത്തി കർത്താവ് പറഞ്ഞതാണ്. അപ്പോൾ വചനത്തിൽ കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്, നീ എന്നെ നിരസിച്ച് ഹിത്യനായ ഊരിയാവിൻ്റെ ഭാര്യയെ എടുത്തു. അപ്പോൾ അവിടെ നിന്ന് സംഭവിച്ചത് വ്യക്തമാകുന്നു. ദൈവത്തെ നിരസിച്ചു. അതിനോടൊപ്പം സംഭവിച്ചതാണ് രക്ഷയുടെ സന്തോഷം നിരസിച്ചു കളഞ്ഞു, നഷ്ടപ്പെടുത്തി കളഞ്ഞു. ദൈവത്തെ നിരസിച്ചു കളയുന്നവരെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം യെശയ്യാപ്രവചനം 1-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ പ്രകാരം എഴുതിയിരിക്കുന്നു: അയ്യോ, പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ, അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. ദൈവത്തെ നിരസിച്ച് പിറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്ന ഒരു ജനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത്, ദൈവത്തെ നിരസിക്കുന്നവൻ നിശ്ചയമായിട്ടും അതോടൊപ്പം എന്തെങ്കിലും പ്രാപിച്ചിരിക്കും. അത് ഭൗതികമായിട്ട് ഏതെല്ലാം തരത്തിൽ ദൈവത്തെ നിരസിക്കും എന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പ്രബോധനം നിരസിക്കും, ദൈവജ്ഞാനത്തെ നിരസിക്കും, ദൈവത്തിൻ്റെ ശാസന നിരസിക്കും, ദൈവത്തിൻ്റെ ശിക്ഷ നിരസിക്കും.
ദൈവത്തിൻ്റെ മനോഹര ദേശത്തെ നിരസിക്കും. ഇത് ഓരോന്നും നിരസിക്കുമ്പോൾ മനുഷ്യർക്ക് കിട്ടുന്ന താൽക്കാലിക സുഖം എന്തെന്ന് നമ്മൾ വചനത്തിൽ കൂടിയും നമ്മുടെ ജീവിതത്തിൽ കൂടിയും പഠിച്ചിരുന്നാൽ അത് നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത് ഉപകാരമായി വരും. ദൈവം ഒരു ഉപദേശം പറയുമ്പോൾ അതിനെ നിരസിക്കാതെ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉള്ള നമുക്ക് നിലനിൽക്കുന്ന സന്തോഷവും അത് നിരസിച്ചാലുള്ള നഷ്ടപ്പെടുന്ന നഷ്ടവും, കർത്താവ് ശിക്ഷിക്കുമ്പോൾ ആ ശിക്ഷ സഹിച്ചാൽ ലഭിക്കുന്നതും ആ ശിക്ഷ നിരസിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്ന നഷ്ടവും, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ധ്യാനമായിരുന്നാൽ ഒരിക്കലും നമ്മൾ ദൈവത്തെ നിരസിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വരികയില്ല. അവിടെയാണ് 106-ാം സങ്കീർത്തനം 26-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവർ മനോഹര ദേശത്തെ നിരസിച്ചു. വന്നു വന്ന് എന്തെല്ലാം നിരസിച്ചു? ആദ്യം ശിക്ഷ, പ്രബോധനം, ജ്ഞാനം, ഉപദേശം, ശാസന, ഇതൊക്കെ നിരസിച്ചു. ഒടുവിൽ മനോഹര ദേശത്തെ നിരസിച്ചു. അപ്പൊ ആദ്യമൊക്കെ നിരസിക്കുമ്പോൾ, പ്രബോധനമൊക്കെ നിരസിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന എന്തെന്ന് ആദ്യം മനസ്സിലായില്ല. ഒടുവിൽ തനിക്ക് മനോഹര ദേശത്തെ നിരസിച്ചു, ദൈവത്തെ നിരസിച്ചു, രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു. ഇന്ന് രക്ഷയുടെ സന്തോഷമില്ല. അതിന് പകരം അത് കൊടുത്ത് വാങ്ങിയ രക്ഷയുടെ സന്തോഷത്തെയും ദൈവത്തെയും നിരസിച്ച് മേടിച്ച ഊരിയാവിൻ്റെ ഭാര്യയുണ്ട്, അതിലുണ്ടായ സന്തതിയുണ്ട്. ഇതിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മരണത്തിന് മുമ്പ്, അതായത് ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി പോകുന്നതിന് മുമ്പ് തന്നെ എന്ത് മേടിച്ചോ, രക്ഷയുടെ സന്തോഷത്തെയും കർത്താവിനെയും നിരസിച്ചിട്ട് എന്ത് പ്രാപിച്ചോ അത് കൈവിട്ട് കളഞ്ഞ് രക്ഷയുടെ സന്തോഷത്തിന് വേണ്ടി നിലവിളിച്ച് അത് തിരികെ പ്രാപിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ മറ്റൊന്നിലേക്ക് മാറും. കാരണം അസമാധാനത്തിലും ദുഃഖത്തിലും ശരീരം വിട്ട് പ്രാണം പോകേണ്ടി വരും. ഇതാണ് ഈ പറയുന്ന വിഷയം. അതിനു വേണ്ടിയിട്ടാണ് സാത്താൻ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് വചനം, ന്യായപ്രമാണം പറയുന്നത്, നിങ്ങൾ മോഹിക്കരുത്, മോഹിക്കരുത്. നിനക്ക് എത്രയോ ഭാര്യമാരെ തന്ന്, എത്രയോ ഭാര്യമാർ, എത്രയോ എത്രയോ സ്ത്രീകൾ നിനക്കുണ്ട്, വേണ്ടതെല്ലാം ദാവീദിന് കൊടുത്തു. ഇനി കർത്താവ് പറയുകയാണ്, പോരാ എങ്കിൽ ഇന്നിന്നതും കൂടെ തരുമായിരുന്നു. കർത്താവ് എനിക്കത് പോരാ, എനിക്ക് ഇച്ചിരൂടെ വേണമെന്ന് പറഞ്ഞാൽ തരാൻ മനസ്സുള്ളവനാ കർത്താവ്. അങ്ങനെ മനസ്സുള്ളവനാണ് കർത്താവ്. പക്ഷേ ഇവൻ മോഹിച്ചു, ആള് മാറി. മോഹിപ്പിക്കുന്നത് ആള് പിശാചാണ്, സാത്താനാണ്.
ആഗ്രഹം കൊണ്ടുവരുന്നത്, എനിക്ക് ഇന്നതും കൂടെ വേണമെന്ന് പറയുന്നത് ദൈവമാണ്. അത് ദൈവത്താലും വരാം, മനുഷ്യനാലും വരാം. കർത്താവ് എനിക്ക് ഇന്നതും കൂടെ വേണം എന്ന് പറയാം, അത് ദൈവത്തിന് കോപമില്ല. പക്ഷേ ഇത് പിറകിൽ ശത്രു നിന്നുകൊണ്ട് മോഹിപ്പിക്കുമ്പോഴേക്കും ആ ദൈവത്തിനറിയാം കാര്യങ്ങൾ മാറി. കാരണം ഇനി അവൻ എന്നെ നിരസിക്കും, രക്ഷയുടെ സന്തോഷം നിരസിക്കും, മനോഹര ദേശത്ത് ഇനി എല്ലാം നിരസിച്ചു കളയും. എന്തു പറഞ്ഞാലും ആര് പറഞ്ഞാലും കേൾക്കില്ല. ഇത് ദൈവത്തിനറിയാം. ഇത് അങ്ങനെ തന്നെ സംഭവിച്ചു. ദൈവത്തെ നിരസിച്ചു, രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു. ഊര്യാവിൻ്റെ ഭാര്യ എടുത്തു. ഇന്ന് ഊര്യാവിൻ്റെ ഭാര്യ അവൻ്റെ കയ്യിൽ അടയാളമായിട്ടുണ്ട്. എന്തു കൊടുത്ത് മേടിച്ചതാ? എന്തു കൊടുത്ത് മേടിച്ചതാ? ഒന്നോ രണ്ടോ രൂപ കൊടുത്ത് മേടിച്ചതല്ല. തൻ്റെ സമ്പത്തിന്, മുഴുവൻ സമ്പത്തേക്കാളും വില കൂടിയ രക്ഷയുടെ സന്തോഷവും കർത്താവിനോടുള്ള ബന്ധവും നഷ്ടപ്പെടുത്തി മേടിച്ച ആളാണ് ആ കുടുംബം. എന്നാൽ അപകടം മനസ്സിലാക്കിയ ദാവീദ് ഉടനെ തന്നെ പ്രാർത്ഥിക്കുന്ന പ്രാഗമാണ് നമ്മൾ 50-ാം സങ്കീർത്തനത്തിൽ വായിച്ചത്. കർത്താവേ, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, മനസ്സുകളുള്ള ഒരുക്കമുള്ള ആത്മാവിനെ എന്നെ താങ്ങണമേ. സംഭവിച്ചു പോയി കർത്താവേ, സംഭവിച്ചു പോയി. ദാവീദ് ഏതായാലും ആ രക്ഷയുടെ സന്തോഷവും തിരികെ പ്രാപിച്ചു, കർത്താവിനെയും തിരികെ പ്രാപിച്ചു. കാര്യങ്ങൾ യഥാസ്ഥാനപ്പെട്ട് സമാധാനത്തിൽ ലോകത്തുനിന്ന് പോയി. എന്നാൽ ശൗൽ അങ്ങനെയല്ല ചെയ്തത്. മരിക്കുന്നത് വരെയും, അതായത് വിളിച്ച നാൾ മുതൽ അവന് വലുതെന്ന് പറയുന്നത് പൊതുജനത്താലുള്ള മാനമാണ്. 4 പേര് നിൽക്കുമ്പോൾ അവനെ യജമാനൻ എന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ സാറേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് അവന് ഏറ്റവും വലുതാണ്. അത് എവിടം വരിക? അവനെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വന്നപ്പോൾ അവൻ വിറകിൻ്റെ ഇടയിൽ ഒളിച്ചിരുന്നത്. പുതിയ അത് കഴിഞ്ഞ് എല്ലാവരും തന്നെ വിട്ട് ചിതറുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരിക്കലും ലേവ്യ പൗരോഹിത്യത്തിലുള്ളവർക്കല്ലാതെ മറ്റാർക്കും ചെയ്യാൻ പാടില്ലാത്ത യാഗത്തെ താൻ കയറി കഴിച്ചത്. അമാലേകനെ സംഹരിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ദൈവത്തെ അനുസരിക്കുന്നതിനേക്കാൾ കൂടുതൽ തന്നോട് കൂടെയുള്ള ജനത്തെ അനുസരിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം മടങ്ങി വന്ന് ശൗല് പാപത്തിന്റെ തെറ്റിനെക്കുറിച്ച്, അവൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തിയപ്പോൾ അതിലും യഥാസ്ഥാനപ്പെടാൻ മനസ്സിലാതെ ജനത്തെ മാനിച്ച് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ദാവീദ് ഗോലിയാത്തിനെ ജയിച്ചു വരുമ്പോൾ ദാവീദ് 1000 കൊന്നു, ശൗൽ 1000 കൊന്നു, ദാവീദ് 10,000 എന്ന് പറഞ്ഞ് പെൺകുട്ടികൾ പാട്ടുപാടി അതിൽ അസൂയപ്പെട്ടത്. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ഓരോന്ന് ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് അവസാനം ഗിൽബോവ പർവ്വതത്തിൽ വീണ് മരിക്കാൻ പോവുക. ആ മരിക്കാൻ സമയത്ത് അവൻ പറയുകയാണ്, ഈ അഗ്രചർമ്മികൾ വന്ന് എന്നെ അപമാനിക്കാതിരിക്കേണ്ടതിന് അമാലേക്കിനെ വിളിച്ച് കൊല്ലാൻ പറഞ്ഞു. അപ്പോഴും അവൻ ചിന്തിക്കുന്നത്, ദൈവമേ, ഞാൻ ആരായിരുന്നു? എൻ്റെ ദൈവം എനിക്ക് എന്താ ചെയ്തേ? എന്നെ എന്താ ഏൽപ്പിച്ചേ? ഞാൻ എൻ്റെ ദൈവത്തോട് ചെയ്ത ദോഷമാണല്ലോ ഇതിനെല്ലാത്തിനും കാരണം എന്നൊരു വാക്ക് ഹൃദയത്തിൽ തോന്നി. ഒന്ന് വിലാപം കഴിക്കാൻ അവന് സമയമില്ല. കാരണം മാനമാണ്, മനുഷ്യനാലുള്ള മാനമാണ് അന്നും ആ സമയവും. എങ്ങനെ മേടിച്ചതെന്നറിയാവോ? കർത്താവിനെയും രക്ഷയുടെ സന്തോഷത്തെയും മനോഹര ദേശത്തെയും നിരസിച്ച് കൊടുത്ത് വിറ്റ് കാശ് മേടിച്ചതാണത്. അവൻ്റെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോവില്ല. അങ്ങനെ തന്നെ അവൻ മരിച്ചു. അങ്ങനെ തന്നെ അവൻ മരിച്ചു. സമാധാനമായിട്ടോ? സമാധാനമായിട്ടോ? സന്തോഷത്തിലോ? അല്ല, അല്ല, ശുശ്രൂഷ പൂർത്തിയാക്കാതെ അവൻ പോയി. ഇനി ഏശാവ് കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? കർത്താവിനെയും ജ്യേഷ്ഠാവകാശം മനോഹര ദേശത്തെയും രക്ഷയുടെ സന്തോഷത്തെയും എല്ലാം നിരസിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഊണിന് വേണ്ടിയിട്ട്. ഓരോരുത്തരെ കണക്കൂട്ടില്ല. ഒരു ഊണിന്, ഒരു ഊണിന് ഇന്നത്തെ നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര? 150 രൂപയുണ്ടാവും. ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞ്. യൂദ എത്രയാണ്? കർത്താവ് പറഞ്ഞു, അവർ എന്നെ മതിച്ചിരിക്കുന്ന മനോഹരമായൊരു വില 30 വെള്ളിക്കാശ്. വിറ്റ് കളഞ്ഞ കാര്യങ്ങളാ 30 വെള്ളിക്കാശ്. ഇസ്രായേൽ ജനം മനോഹര ദേശത്തെ നിരസിച്ചു, ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ചില്ല. അവരെന്തിനെ ഓർത്തു? വിട്ടുപോകുന്നതിനെ ഓർത്തു. വിട്ടുപോകുന്നതും കർത്താവ് പറഞ്ഞതും കൂടെ കൂടി ഓർത്തു നോക്കി. എന്ത്? കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ഇതൊക്കെ നമ്മൾ തത്വത്തിൽ പറയും, പ്രസംഗിക്കുമ്പോൾ പറയും. ഇത് പറഞ്ഞതിന് ശേഷം വിട്ടുപോകുന്നതിനെ ഒന്ന് ഓർക്കും. എന്താ അവിടുത്തെ ചിറ്റുള്ളി, വെളുത്തുള്ളി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, പച്ചക്കറികളെല്ലാം, വെള്ളരിക്ക, മാംസം, മത്സ്യം, ഇതെല്ലാം കൂടി താരതമ്യം ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു കാര്യങ്ങൾ ഇത് ആര് കണ്ട്? ഈ കനാൻ ദേശവും സ്വർഗീയമായിട്ടുള്ള യെരൂശലേമും ഒക്കെ ഉണ്ടെന്ന് ഇതാര് കണ്ട്? ഹൃദയത്തിൽ അങ്ങ് അവിശ്വാസം ഉദിക്കാൻ ഇത് താരതമ്യം ചെയ്യുമ്പോൾ നിലനിൽക്കില്ല. ആദ്യമൊക്കെ വിശ്വസിക്കും, ആദ്യമൊക്കെ വിശ്വസിക്കും. എന്നാൽ താരതമ്യം വെച്ചു മാറുന്ന അവസ്ഥ വരും. വെച്ചു മാറുന്ന അവസ്ഥ വരുമ്പോൾ അവർ വിട്ടുപോകുന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകാനിടയുണ്ടായിരുന്നുവല്ലോ. മോഹിച്ചെങ്കിൽ അവർ അവകാശം വിൽക്കും, ദൈവത്തെ നിരസിക്കും, മനോഹരദേശത്തെ നിരസിക്കും, രക്ഷയുടെ സന്തോഷം വിൽക്കും. ഇങ്ങനെ വിശ്വാസത്തിൽ കർത്താവ് വിളിച്ചുകൊണ്ടുവന്ന ജനം രക്ഷയുടെ സന്തോഷത്തെയും മനോഹര ദേശത്തെയും ദൈവത്തോടുള്ള സാന്നിധ്യത്തെയും വിട്ടുകളഞ്ഞ് സമ്പാദിച്ച സമ്പാദ്യങ്ങളുമായി ഒരു വലിയൊരു സമൂഹം തന്നെ ഇന്ന് വിശ്വാസ ലോകത്തുണ്ട്.
ശൗലിനെ പോലെ, ഏശാവിനെ പോലെ, യൂദയെ പോലെ ആ അവകാശദേശത്തെയും കർത്താവിനെയും രക്ഷയുടെ സന്തോഷത്തെയും നഷ്ടപ്പെടുത്തി പ്രാപിച്ച ആ സമ്പാദ്യം ദൈവമേ ഇന്ന് ഞാൻ വിട്ടുകളയുന്നു. എനിക്ക് എൻ്റെ പ്രത്യാശ, ആ സന്തോഷം എനിക്ക് ഉറപ്പിച്ചു തരണം. കർത്താവിനോട് ആദ്യത്തെ പോലെ തന്നെ കൂടെ ഇരിക്കണം. ആദ്യ സ്നേഹത്തിലേക്ക് എന്നെ മടക്കി വരുത്തണം. രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണം എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആത്മാർത്ഥമായിട്ട് മുട്ടുകളെ മടക്കി അത് പ്രാപിച്ച് മുമ്പോട്ട് പോകുന്നവൻ സമാധാനത്തിൽ, പൂർണ്ണ സമാധാനത്തിൽ, രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെടാത്തവനായി ഇവിടെ നിന്ന് നയിക്കും കർത്താവ്. അവനെ കർത്താവിൻ്റെ രാജ്യത്ത് കർത്താവ് മടക്കി വരുത്തുകയും ചെയ്യും. നമുക്കൊന്ന് പരിശോധിക്കാം, നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ രക്ഷയുടെ സന്തോഷം നമ്മിലുണ്ടോ? കർത്താവിനെ നാം നിരസിച്ചിട്ടുണ്ടോ? മനോഹര ദേശത്തെ നാം നിരസിച്ചിട്ടുണ്ടോ? അങ്ങനെ നിരസിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇന്ന് സമ്പാദ്യമായിരിക്കുന്നത് ഊരിയാവിൻ്റെ ഭാര്യയോ 30 വെള്ളിക്കാശോ ഒരു ഊണോ എന്താണ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ദൈവമേ ഇന്ന് അത് എന്നിൽ നിന്ന് നീക്കി എനിക്ക് രക്ഷയുടെ സന്തോഷം, മനോഹര ദേശത്തെ അവകാശം, കർത്താവിനോടൊപ്പമുള്ള ജീവിതം തിരികെ തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് യഥാസ്ഥാനപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മെ സഹായിക്കുമാറാകട്ടെ.